പക്ഷെ ഇമാതിരി വർത്താനം പറഞ്ഞ് ഞങ്ങളെ ഫാമിലിയിലേക്ക് ഇനി വരാൻ വേണ്ടി മോളോ മോളോ കുടുംബക്കാരോ ഇങ്ങട് വരണ്ട. കാരണം ഞങ്ങളെ കുടുംബക്കാര് ഇത്തരത്തിലുള്ള ആളല്ല.
ഈ പട്ടി അങ്ങനെ എന്നൊക്കെ വിളിക്കാൻ വേണ്ടി എന്താ കീർത്തന അങ്ങോട്ട് ചെയ്തിരിക്കണേ, വിസ്മയനെ ചെയ്തിരിക്കണേ, വിസ്മയ.
വിസ്മയം ഞാൻ ചിലപ്പോ 11 മണിക്കും 12 മണിക്കും എണീക്കും. അതിന് എന്റെ വീട്ടിൽ എന്റെ അമ്മായിച്ചനോ എന്റെ അമ്മായിമ്മയ്ക്കോ എന്റെ ചേട്ടത്തിക്കോ ചേട്ടനോ എന്റെ ഹസ്ബൻഡിനോ ഒരു പ്രശ്നവുമില്ല.
ആ.
ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് കീത്തുന്റെ കാര്യം ഓർക്കും മാത്രം വിഷമം. അപ്പൊ അവരെന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ്. ഞാൻ പറഞ്ഞു എനിക്കായാലും അഞ്ജുവിനായാലും ഒന്ന് കിടന്നുറങ്ങാം, അവൾക്ക് അത് പറ്റിയിട്ടില്ല പറ്റൂലെന്ന്. നിങ്ങൾ
വിസ്മയോട് പറഞ്ഞു, വിസ്മയ ആക്ച്വലി ഞങ്ങളെ വീഡിയോ കാണണ്ടെന്ന് ഞാൻ പറയണുള്ളൂ.
കാണണ്ട, നിങ്ങൾ അതിന് നിങ്ങളൊന്നും ചെയ്യാൻ കണ്ടിട്ട് അതിനൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ കാണേ വേണ്ട. അത്
ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ട മാതിരി തന്നെ കുറച്ച് എന്താ പറയുക, വിഷമുണ്ടാക്കുന്നതും പിന്നെ എന്താ പറയുക, ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരാളെ കുറിച്ച് പറയാൻ തന്നെയാണ്. വേറെ ഒന്നുമല്ല.
വിഷമം ഉണ്ടാക്കുന്നല്ല, ഇതിലിപ്പോ വിഷമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ അത് കാണുമ്പോൾ ഇറിറ്റേഷൻ കൊണ്ടും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും നമ്മളെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാരെ കുറിച്ച് പറയുമ്പോഴുള്ളൊരു ഫ്രസ്ട്രേഷൻ ആണ് സംഭവം.
അത് മനസ്സിലിങ്ങനെ എന്താ പറയുക, വിഷമായി നടക്കുന്ന ഒരാളെ തന്നെ പറയാൻ എനിക്ക് ആഗ്രഹിക്കുന്നുള്ളൂ.
അപ്പൊ നമ്മൾ
അതിനപ്പുറത്തോട്ടൊന്നും ആ വ്യക്തിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആളെ പേര് വിസ്മയ എന്നാണ്. അത് വിസ്മയ സിജു.
വിസ്മയ സിജു എന്നാണ് നമ്മളെ പല വീഡിയോസിലും സാധാരണ നമുക്ക് ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് വരും.
ആ
നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തൊട്ടുള്ള നെഗറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറാണ്, അല്ലെങ്കിൽ കൊഞ്ച് സംസാരിക്കും, അതൊക്കെ നമ്മൾ ശരി, അതൊക്കെ ഓരോരുത്തർക്ക് എന്താ പറയാ നമ്മളെ ഭാഗത്ത് നിന്ന് അങ്ങനെ തോന്നുന്നതായിരിക്കും. അതൊക്കെ ഒരു മാന്യമായ രീതിയിലാണ് നമ്മളോട് പറയുന്നത്. അതല്ലാതെ മാന്യത വിട്ട് നമ്മളോട് സംസാരിക്കുമ്പോഴാണ് നമ്മളും എന്താ പറയാ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നമ്മളും മനുഷ്യന്മാരാണ്, നമുക്കും ദേഷ്യം വരും, നമ്മളും റിയാക്ട് ചെയ്യും. അതും നമുക്ക് വരുന്ന ഒത്തിരി കമന്റ്സ് നല്ല രീതിയിൽ നമ്മളെ മോശമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒത്തിരി പേര് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തുകൂടെ? അപ്പൊ ശരി, ഇപ്പൊ നമ്മൾ നിങ്ങളുടെ വീടും
ആ അതാണ് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നാ പറയാ, ടാർഗറ്റ് ചെയ്ത്, അതായത് കീർത്തന അല്ലെങ്കിൽ കീത്തു എന്ന് പറയുന്ന വ്യക്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ അതെന്താണ് അങ്ങനെ ഒരു സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അതായത് ഒരു പാരഗ്രാഫാണ്, ഒരു ബുക്കാക്കാം നമുക്ക് വേണമെങ്കിൽ. ഈ ഫുള്ള് കമന്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബുക്കാക്കാം, അത്ര മാത്രം.
വിസ്മയ ചരിതം അങ്ങനെയാണ് പറയാ.
അതെ, വിസ്മയ ചരിതം എബൌട്ട് കീർത്തന എന്ന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇത് ഈ കക്ഷി വന്നത് നമ്മുടെ അല്ലൂസിന്റെയും ഐനൂസിന്റെയും കേസ് പിടിച്ചിട്ടാണ് ഈ കക്ഷി വന്നത്. അത് ആ ഒരു സമയത്ത് എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ മക്കളെ കുറിച്ച് വേർതിരിവ് കാണിക്കുക, ഒറ്റപ്പെടുത്തുക, നീ ഒരു തള്ളയാണോ, നീ ഇതെന്ത് തള്ളയാണ്, നീ എവിടെയാണ് പെറ്റിട്ടിട്ടുള്ളത്, നീ അതിനെ എന്താണ് പൊരി കൊടുത്ത് വാങ്ങിയതാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മളെന്താ, നമ്മള് വിട്ട് കളയുമെങ്കിലും നമ്മളെ മക്കളെ കുറിച്ച് മറ്റുള്ളവർക്ക് ഇങ്ങനെ തോന്നുന്നു, ഈശ്വരാ നമ്മൾ ഒറ്റപ്പെടുത്തണമെന്ന് തോന്നുമ്പോ ആ സമയത്ത് മാനസികമായിട്ട് ഭയങ്കര സമയത്ത് ഞങ്ങൾ ഇതിനെ കുറിച്ച് വീഡിയോ ഇട്ടതാണ്. അപ്പൊ ഒത്തിരി പേര് പറഞ്ഞു അതങ്ങനെ ഇനി മേലെ ചെയ്യരുതട്ടാ, കാരണം ചിലപ്പോ അവർക്കത് വിഷമായാലോ, അവരും വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള കമന്റ്സ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ശരിയാണ്. ഇപ്പൊ നമ്മള് എവിടെ പോകുമ്പോഴായാലും അവനെ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പിന്നെ അത്യാവശ്യം പോണടത്ത് മാത്രമാണ് ഇപ്പൊ ആരായാലും നമ്മൾ നിർത്തി പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കക്ഷിനെ കുറെ വീഡിയോസിൽ കമന്റ്സും സംഭവങ്ങളൊന്നും ഒത്തിരി നാളായിട്ട് ഉണ്ടായിരുന്നില്ല.
ആ ഒത്തിരി നാളായിട്ട് ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
പിന്നെ ഇപ്പൊ ദേ കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് റുട്ടീൻ കണ്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പിടിച്ച് തുടങ്ങിയതാണ്.
കാരണം ഇന്നലെ അമ്മ വരെ പറഞ്ഞത് ആരാണ് ഈ വിസ്മയ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ കമന്റുകളും കാര്യങ്ങളും.
ഞാൻ വായിച്ചപ്പോ കണ്ട് ഇതേപോലെ ചോദിച്ചിരിക്കുന്നത്, നീ നീ എന്താണ് ഇങ്ങനത്തെ
ആ അത്
തള്ളേനാ അങ്ങനെ അങ്ങനെ ഒരു പോലെ.
നീ എങ്ങനത്തെ പെണ്ണ്, അതായത് നിനക്ക് നീ ആ കുടുംബത്തെ ഒരു പണിയും ചെയ്യാറില്ലേ, നീ അവിടെ തമ്പുരാട്ടിയായിട്ട് ഇരിക്കുകയാണോ?
രാവിലെ തന്നെ അഞ്ചും അമ്മയും എണീറ്റ് വരുമ്പോൾ നീ ഒരു പണി, നിനക്കൊരു പണിയും ഇല്ലേ കുടുംബത്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നിങ്ങൾ ഈ കാണുന്നത്, അതായത് വിസ്മയനോട് പറയാനുള്ളത്, പൊന്നുമോളെ നീ വേണമെങ്കിൽ ഇവിടെ വന്ന് നിൽക്കുക അല്ല, ഇവിടെ വന്ന് നിന്ന് നീ ഇത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക എങ്ങനെയാണെന്നുള്ളത്, ഞങ്ങളോട് എങ്ങനെ ജീവിക്കുന്നുള്ളത്.
ഒന്നില്ലെങ്കിൽ ഞാൻ വീഡിയോ അതാ ഞാൻ ഇവിടെ ആര് വരെ എങ്ങനെ പറയുന്നവർക്കും ആദ്യം നമ്മളെ വീട്ടിൽ വന്ന് ഒരു 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നുവെച്ചാൽ ഒന്നാമത്തെ നിങ്ങൾ ചിന്തിക്കുക, രണ്ട് കുട്ടിയാണ്. ഈ രണ്ട് കുട്ടികൾ രാത്രി ഉറങ്ങിക്കഴിയണ സമയം 12:30 12:45 ആകുമ്പോഴാണ് രണ്ടാളും ഉറങ്ങിക്കഴിയണ സമയം. അതിന് ഒരാളെ ഞാനെടുത്ത് ഉറക്കും, ഒരാളെ ആരെങ്കിലും ഒരാൾ, ചിലപ്പോൾ ഒരാൾ തന്നെ വേണമെന്ന് വാശിയാണ്.
ആ
ഒന്നില്ലെങ്കിൽ കീത്ത് തന്നെ വേണമെന്നുണ്ടാവും, അല്ലെങ്കിൽ നിഖിൽ തന്നെ വേണമെന്നുണ്ടാവും. ചിലപ്പോൾ ഈ രണ്ടാൾക്കും ഞാൻ തന്നെ വേണമെന്നുണ്ടാവും. അപ്പോൾ ഒരാൾ ഉറക്കി കൊടുത്തിട്ടതിന് ശേഷം ചിലപ്പോൾ ഞാൻ തന്നെ മറ്റാളെ ഉറക്കി കൊടുക്കണ സമയമുണ്ടാവും. അത് ചിലപ്പോൾ 12:30 12:45.
ഈ ഒരു മണി
അത് ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ് രണ്ടും. പക്ഷെ എന്താ വെച്ചാൽ അവർക്ക് ഈ അമ്മ പെറ്റാണെങ്കിൽ ഈ അമ്മ അവർക്ക് എന്നെ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ നിങ്ങൾ സംസാരിക്കരുത്. ആ അമ്മ പെറ്റ ആ അമ്മ രണ്ടുപേരെയും നോക്കായില്ല. ഒരാളെ ചിലപ്പോൾ രണ്ട് കയ്യിലും കൊണ്ട് നടക്കാൻ സാധിക്കും, രണ്ടുപേരെയും കൂടെ എടുത്തിട്ട് നോക്കാൻ പറ്റും, രണ്ടുപേരും ഒപ്പം ഭക്ഷണം കൊടുക്കാൻ പറ്റും, അത് സാധിക്കുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ അത് പരമാവധി നിങ്ങൾ ചിന്തിക്കുക എന്തിൻ്റെ പേരിലാണെന്ന്.
വിസ്മയക്ക് ആക്ച്വലി ചിന്തിക്കാനുള്ള ബോധമില്ല. പിന്നെ കുലസ്ത്രീയാണ്.
അതൊന്നില്ലെങ്കിൽ ഞാൻ ചോദിക്കണം, ഒന്നില്ലെങ്കിൽ ഞാൻ ചോദിക്കുക, ഒന്നില്ലെങ്കിൽ ഞാൻ ഭാര്യയായിട്ടുണ്ടോ അല്ലെങ്കിൽ അമ്മയായിട്ടുണ്ടോ, അതോ ഞാൻ ചോദിക്കുന്നത്. ഈ അമ്മയായിട്ടുണ്ടെങ്കിൽ കൂടുതലും മനസ്സിലാവും ഒരു കുട്ടീനെ നോക്കുന്നുള്ള സാഹചര്യം. ചിലപ്പോൾ ചില കുട്ടികൾക്ക് വാശി ഉണ്ടാവും, വാശിയില്ലാതെ ഒന്നും ചെയ്യണ്ടല്ലോ. ഇവിടെ കാശിക്ക് അങ്ങനത്തെ ഒരു അധികം ബുദ്ധിമുട്ടില്ല. അന്ന് സമയത്ത് അവന് ഇടയ്ക്കുണ്ട് അഞ്ജുവിനെ മാത്രം പാടുള്ളൂ, അത് ചിലപ്പം നിധിയും പാടുള്ളൂ, ഞങ്ങളതിലൊന്നും പോരില്ല. അപ്പം അതേപോലെ ഒന്ന് ചിന്തിച്ച് നോക്കാവുന്നുള്ളൂ. ഇങ്ങനത്തെ മറുപടി നമുക്ക് അടയ്ക്കുന്ന സമയത്ത് ചിന്തിക്കാവുന്നുള്ളൂ. ഇങ്ങനെ പരമാവധി നിങ്ങൾ ഒന്നില്ലെങ്കിൽ റിയാക്ട് ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുക, അല്ലാന്നെങ്കിൽ നിങ്ങൾ
അല്ലെങ്കിൽ വിസ്മയോട് പറഞ്ഞു, വിസ്മയ ആക്ച്വലി ഞങ്ങളെ വീഡിയോ കാണണ്ടെന്ന് ഞാൻ പറയണുള്ളൂ.
കാണണ്ട. അത് നിങ്ങൾ അതിന് നിങ്ങളൊന്നും ചെയ്യാൻ കണ്ടിട്ട് അതിനൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ കാണേ വേണ്ട. അത് നിങ്ങൾ ഇവരെ വീഡിയോ ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണണ്ട. അങ്ങനത്തെ റിയാക്ട് തോന്നുന്നവർ അത് കാണാൻ നിൽക്കണ്ട.
പിന്നെ ഒരു കമന്റ് വളരെ നല്ല രീതിയിലൊരു കമന്റ് ഞാൻ പറഞ്ഞുതരാം. അത് ഞങ്ങൾക്കാർക്കും പണിയില്ല, ഇവിടെ അച്ഛൻ മാത്രമേ പണിക്ക് പോകണുള്ള കാര്യങ്ങളാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങളെ അച്ഛൻ നോക്കണോന്ന് വിസ്മയിക്കുന്നതിന് പ്രശ്നമുണ്ടോ? ചിലപ്പോൾ ഞങ്ങളെ അച്ഛൻ ആരോഗ്യമുള്ളവരെ ഞങ്ങൾ നോക്കിയിരിക്കും, ഞങ്ങൾ പണിക്ക് പോകണുണ്ടാവൂലായിരിക്കും. പക്ഷെ വേറെ കാര്യമുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും പണിയുണ്ട്. ഇപ്പം ഈ പറയണ കീർത്തു ആണെങ്കിൽ പോലും അവർക്കൊക്കെ ജോബ് ഉണ്ടായത് റിസൈൻ ചെയ്യേണ്ടത് പ്രഗ്നൻസി ടൈമിൽ മാത്രമാണ്. ഞാനും ജോലി ചെയ്യുന്ന ആളാണ്, എൻ്റെ അച്ഛനും ജോലി ചെയ്യുന്ന ആളാണ്, ചേട്ടനും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇതൊന്നും ഇല്ലാന്ന് കാരണം ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് വിചാരിക്കരുത്.
അവർ ഇതിനിടയിൽ പോയി ജോലി ചെയ്ത് വരുന്ന കഴിഞ്ഞിട്ടുള്ള സമയം കൊണ്ട് ചെയ്യുന്നവരാണ്, വീട്ടിലിരുന്നുകൊണ്ടും ജോലി ചെയ്യുന്നുണ്ട്.
ഇത് ഇത് മനസ്സിലാക്കാണ്ട് ഇങ്ങനെ പറയരുത്, അങ്ങനെ ഉള്ളൂ.
അപ്പൊ അത് ചിന്തിക്കാവുന്നത്.
നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യണ ഭയങ്കര മോശമാണ് ആ രീതിക്കൊക്കെ.
അത് അത് ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഇവിടെ ഉള്ള പാവ അമ്മായിമ്മ മരുമോൾക്ക് വെച്ചു കൊടുത്തിട്ട് അമ്മ ഞങ്ങൾക്ക് ഒത്തിരി തവണ വെച്ച് തന്നിട്ടുണ്ട്. ഞങ്ങള് ഞങ്ങൾ കോളേജിൽ സമയത്ത് പോണ സമയത്തൊക്കെ അമ്മ തന്നെയാണ് ഞങ്ങൾക്ക് ചോറും കറിയൊക്കെ വെച്ച് തന്നിട്ടുള്ളത്.
ഞാൻ ആദ്യമേ ശീലിച്ചൊരു കാര്യമായിരുന്നു നേരത്തെ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അത് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് പറ്റാത്തതില്ല, പക്ഷെ ഈ പറ്റുന്ന സമയത്തായാലും ഞാൻ എണീക്കും. പിന്നെ കീത്തുവിന് എനിക്ക് വരാൻ സാധിക്കില്ല, നിങ്ങൾ ചിന്തിക്കാവുന്നതുള്ളൂ. ഈ 12 മണി 12:30-ക്ക് ചെന്ന് കിടന്നിട്ട് അതിനിടയിൽ പിള്ളേര് രണ്ടാളും മാറി മറിച്ച് എണീക്കുമ്പോൾ അവരുറക്കത്തിന്റെ ഒരു എന്തോരം ഉറങ്ങാൻ പറ്റുന്നുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കാവുന്നുള്ളൂ. അത് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി സമയം അവർ ഉറങ്ങണ നേരത്തെ ഉറങ്ങാൻ പറ്റില്ല.
പിന്നെ
അപ്പൊ രാവിലെ തന്നെ എനിക്ക് വന്നിങ്ങോട്ട് എന്നെ സഹായിക്കാൻ പറ്റുന്ന സമയമില്ല. അതിന് രാവിലെ ഞങ്ങള് പിന്നെ ഒരു കാര്യം ചിന്തിച്ചോട്ടെ, ആ സമയം ഞങ്ങൾ രാവിലെ മോള് പോണതിനുള്ളതിന് ഞാനും മഞ്ജു കൂടെ എന്ത് ചെയ്യണ സമയത്തിന് ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടുള്ള ടൈമിന് ഞങ്ങൾക്ക് ഒരു ചേച്ചി വരുന്നുണ്ട് ചെയ്തു തരാൻ.
അല്ലാത്ത കുറച്ച് സമയങ്ങളുണ്ട്.
ഞങ്ങൾ ഒരു ചേച്ചിനെ നിർത്തിയിട്ടുണ്ട്. ആ ഒരു സമാധാനപ്പെട്ടോളൂ, അതിന് ചേച്ചി വിഷമിക്കണ്ട.
അതായത് അവിടെ അമ്മ ആയാലും ഞങ്ങള് മൂന്ന് പേരും ഞങ്ങള് ഉറങ്ങുന്ന ഒരു സമയം 1 മണിന്നാണ്. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഇവരെ ഓരോ കാര്യങ്ങളനുസരിച്ച്, അതായത് എന്നെ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരാളാണ് നിഖിൽ ചേട്ടൻ. അത് എടുത്ത് പറയേണ്ട ഒരു കേസാണ്. എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടിയത് ഇവരെ ഭാഗ്യമാണ്.
എന്നിട്ട്
കാരണം എന്നെക്കാളും കൂടുതൽ ഞങ്ങളുടെ മക്കളെ നോക്കുന്നത് നിഖിൽ ചേട്ടനാണ്. രാത്രിയിൽ ഉറക്കത്തിന്റെ കേസിലായാൽ പോലും എനിക്ക് പറഞ്ഞു, അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ് നിഖിൽ ചേട്ടൻ എന്തോരം മാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഒരു അമ്മേനെ പോലെ തന്നെയാണ്. അല്ലൂരിന്റെ അടുത്താണ് നിഖിൽ ചേട്ടൻ കിടക്കുക. അവൻ ഓരോ തവണ എണീക്കുമ്പോൾ അവന് പാല് കൊടുക്കും, ബാക്കിയുള്ള പാല് കൊടുക്കുന്ന അവന് മുലപ്പാല് കുടിക്കില്ല. ഇത് എടുത്ത് പോയി കലക്കി ഇവർക്ക് കൊടുത്ത് ഇവരെടുത്തും തന്നെ ഉറക്കണം. എത്രയോ തവണ എണീറ്റ് ഒരാണാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം നമുക്ക് രണ്ട് കുട്ടികളാണ്, നമുക്ക് സിറ്റുവേഷനാണ്, നമുക്ക് അത് ഈ പറഞ്ഞ പോലെ ആരെയും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ അമ്മയ്ക്കായാലും വയസ്സായവരാണ്, അമ്മയ്ക്ക് മുട്ടി പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അമ്മ അന്ന് അമ്മയുടെ ആരോഗ്യം പോലും നോക്കാണ്ടാണ് നമ്മളെ കുട്ടികളെ നമുക്ക് നോക്കി തരുന്നത്. പിന്നെ അതിൻ്റെതായ സ്നേഹം അവർക്ക് തിരിച്ചുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അത്രയും അച്ഛമ്മേനായാലും അച്ചാച്ചനായാലും വലിയമ്മ വലിയച്ഛനൊക്കെ ഇഷ്ടം. എനിക്ക് തന്നെ രണ്ടുപേരും എൻ്റെ തലയിൽ വെച്ച് നടക്കാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു സമയത്ത് എണീക്കാൻ പറ്റാത്തത് കൊണ്ടും കൂടിയാണ് ഇപ്പൊ അമ്മയ്ക്കായാലും ചെന്ന് കിടന്നിട്ട് അമ്മയ്ക്ക് ആ ഒരു സമയം അമ്മ വയസ്സാവാണ് ചെയ്യുന്നത്. ഇപ്പൊ പാറുമോൾക്ക് പോകേണ്ടി വന്നുകൊണ്ടാണ് അഞ്ചു ചേച്ചി ആ ഒരു സമയത്ത് എനിക്കേണ്ടി വരുന്നത്. കാരണം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരാളെ വെച്ചിട്ടുള്ളത്, ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടും എനിക്ക് അമ്മ എന്തെങ്കിലും അടുക്കളയിൽ ചെയ്യുമ്പോൾ എനിക്കത് വിഷമമാണ്. എനിക്ക് ജസ്റ്റ് ഒന്ന് കൂടെ നിന്നാ മതി എന്നുള്ളൊരു സംഭവം എനിക്കുള്ളത്. പല ഞാൻ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ അമ്മേനെ എനിക്ക് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ പോലും അമ്മ പോയിട്ടുണ്ടെങ്കിൽ പാത്രം ഒരു പാത്രം എടുത്ത് വെച്ച് കൊടുക്കുക, രണ്ട് പാത്രം കേച്ച് കൊടുക്കുക, അമ്മയ്ക്ക് അത്രയും ഇത് കുറയല്ലോ എന്ന് വെച്ച് ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചേട്ടൻ എന്തെങ്കിലും കാര്യങ്ങൾ എന്നെ പറഞ്ഞു അത് പറഞ്ഞു വിളിക്കുമ്പോൾ ഞാൻ പറയും.
ഞാൻ അത് തന്നെയല്ല, ഞാൻ എപ്പോഴും പറയും, എനിക്ക് വർക്കിന് പോണ ഓഫീസിൽ പോണ സമയത്ത് ഞാൻ ഇപ്പോൾ ഒരാളെടുത്ത് ഉറക്കിക്കൊണ്ട് കിടത്തി കഴിഞ്ഞാലും അപ്പോഴും കീത്തൂന് ഒരാൾ കയ്യിലുണ്ട്. അത് നിങ്ങൾ ചിന്തിക്കണം. എപ്പോഴും നമുക്കൊരാൾ ഉറക്കി കിടത്തി കൊണ്ട് കഴിഞ്ഞാൽ നമ്മ ഇത്ര നേരം കിടന്നു കഴിഞ്ഞാലും ആ മറ്റൊരാളെ കീത്തു കൊടുത്തിട്ട് കിടക്കുകയാണ്, അവർക്ക് ഒരു സമയത്തും കൈയൊഴിവില്ല. അത് ഏത് മനുഷ്യനായാലും ചിന്തിക്കാവുന്നതുള്ളൂ. അപ്പൊ ആ നേരം അയാൾ എടുത്തുകൊണ്ട് കിടക്കുകയാണ്. അപ്പം നമുക്കൊരു വിശ്രമം ഉണ്ടാവും, അത്രയും പോലെ ഒരു വിശ്രമമില്ല. ഞങ്ങൾക്ക് ഒരു സമയത്തും കൈയൊഴിവില്ല. അത് ഏത് മനുഷ്യനായാലും ചിന്തിക്കാവുന്നതുള്ളൂ. അപ്പൊ ആ നേരം അയാൾ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ നമുക്കൊരു വിശ്രമം ഉണ്ടാവും, അത്രയും പോലെ ഒരു വിശ്രമമില്ല. ഞാൻ ഇവിടെ നിന്നല്ല, ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് കീത്തുൻ്റെ കാര്യം ഓർക്കും മാത്രം വിഷമം. അപ്പൊ അവരെന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ്. ഞാൻ പറഞ്ഞു എനിക്കായാലും അഞ്ജുവിനായാലും ഒന്ന് കിടന്നുറങ്ങാം, അവൾക്ക് അത് പറ്റിയിട്ടില്ല പറ്റൂലെന്ന് വെച്ചാല് ഒരെണ്ണത്തിന് ഞാൻ ഉറക്കി കിടത്തുകയാണെങ്കിൽ അവൾക്ക് മറ്റേതിനെ ഉറങ്ങാണ്ട് ആവുമ്പോൾ എടുത്തുകൊണ്ട് നടന്ന് ഇത് ചെയ്യുന്നു. അപ്പൊ ഏതെങ്കിലും മറുപടി പറയുന്ന ആൾക്കാരെ ചിന്തിക്കാം, ചിന്തിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഞാൻ പറയണത് കാണണ്ട, അങ്ങനെ ഇതുള്ള ഇറിറ്റേഷനുള്ള ആള് ഈ വീഡിയോ കാണണ്ട, അതോ ഞാൻ പറയണുള്ളൂ.
ഇത് നമുക്ക് ഇത് ശരിയാണ്, ഇതൊരു വരുമാന മാർഗമാണ്, കാര്യങ്ങളാണ്, ഇല്ലാന്നൊന്നും പറയണില്ല, അതൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്.
ആ പറയണില്ല,
പക്ഷെ ഞാൻ ഇതിനൊക്കെ സമയം വേണം, ഇതിനെല്ലാം ഞങ്ങൾക്ക് ചെയ്യാനും പറ്റണം. ഇതൊരു ജോലി തന്നെയാണ്. ഏതൊരു സാധനം നമ്മളൊരു കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് വ്യൂവേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓരോരുത്തരും കാണുന്നതിന്റെ ഇതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകണമെന്നത്.
ജീവിക്കുന്നു. ആ അത് ശരി.
ഒക്കെ നമ്മൾ അതേപോലത്തെ റെസ്പെക്റ്റോട് കൂടി തന്നെയാണ്. നമ്മൾ എത്ര നല്ല രീതിയിൽ എന്തോരം ആൾക്കാർ നമുക്കൊരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. വിസ്മയക്കും പറഞ്ഞുതരാം, കീത്തുവിന് വേണമെന്നുണ്ടെങ്കിൽ അവർ നേരത്തെ എണീറ്റ് സഹായിച്ചൂടെ, ഇത് നല്ല രീതിക്ക് കണ്ട പറയണമെന്ന് പറയാം. പക്ഷെ പട്ടി എന്നൊക്കെയാണ് എന്തിട്ടൊക്കെ മെസ്സേജ് ഒക്കെ
പട്ടിപ്പെണ്ണെ
പക്ഷെ നേരത്തെ എണീറ്റ് സഹായിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ചിന്തിച്ചാ മതി. ഒരാൾ ഉറക്കുമ്പോഴോ അവരുറങ്ങാണ്ട് കരച്ചിലാകുമ്പോൾ എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത് ഉറങ്ങാൻ സാധിക്കില്ല. അപ്പൊ അവരൊന്ന് ഉറങ്ങണ നേരത്തെ അല്ലേ ഒന്ന് എനിക്ക് കണ്ണ് അടയ്ക്കാൻ സാധിക്കുള്ളൂ എന്ന് ചിന്തിക്കുക. അങ്ങനെ എൻ്റെ മനസ്സ് അങ്ങനെയുണ്ട്, ഞാൻ ചിന്തിക്കണ അങ്ങനെയാണ്. അപ്പൊ അതിനുറക്കി കിടത്തിങ്ങാണ്ട് എനിക്ക് വന്ന് സഹായിച്ചൂടെ എന്ന് ഞാൻ ചിന്തിക്കണില്ല. രണ്ടുപേരില്ല, രണ്ടുപേരിൽ ഒരാൾ അവൻ ഉറക്കുമ്പോൾ ഒരാൾ അവളായാലും കൊണ്ടുനടന്ന് ഉറക്കിയിട്ട് ആ ഉറങ്ങണ നേരല്ല ഈ അവർക്കൊന്ന് ഇത്തിരി നേരം കിടക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ചിന്തിച്ച് നോക്കുക. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ചേട്ടത്തിനിയത്തിയാളായാലും ചേട്ടനനിയനായാലും അച്ഛനും അമ്മയ്ക്കായാലും ഞങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് തല്ലുപിടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ വഴക്ക് ഉണ്ടാവുക. അങ്ങനെ അതാണ് മനപ്പൊരുത്തം ഉണ്ടാവണം കുടുംബത്തിൽ.
അതാണ് കമന്റ് ചെയ്തിരിക്കണേ, നിനക്ക് നല്ല അമ്മായിമ്മനെ കിട്ടിയതാണ്, നല്ല നിനക്ക് ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല, ഇങ്ങനത്തെ നിനക്ക് ഇത്രയും നല്ല അമ്മായിമ്മനെ കിട്ടിയാൽ നിനക്ക് വാശിയുള്ളതും അതേ അമ്മായിമ്മ പോലുള്ളിടത്ത് നീ കയറി ചെല്ലണമായിരുന്നു, എന്നാലേ നീ പഠിക്കുള്ളൂ.
കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മനപ്പൊരുത്തം ഉണ്ടാവുമ്പോഴാണ്.
അങ്ങനൊക്കെ അതൊക്കെ എന്താണ് അതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? നമ്മളെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, അവരെ മനസ്സിലാക്കുക, അവരെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഇന്നതുകൊണ്ടാണ്. പിന്നെ ഈ വീട് വൃത്തികേടാക്കി ഇടുന്നത് മനഃപൂർവ്വം ചെയ്യണമെന്നല്ല, ഈ പിള്ളേരുടെ ആണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ അടക്കി വെക്കും, പിറ്റേ ദിവസം മോർണിംഗ് ആകുമ്പത്തിന് ഇവരെ കളിക്കേണ്ട സാധനങ്ങൾ, ഇവരെ ഡ്രസ്സുകൾ, ഈ 4 പേര് 4 നേരം വെച്ച് മാറുന്ന ജോഡി ഡ്രസ്സുകളെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇത് അലക്കി തിരുമ്പി കൊണ്ടുവന്നിട്ട് മടക്കി വെക്കാനുള്ള നേരം കിട്ടാറില്ല നമുക്ക്. ഇവർ നോക്കണതിൻ്റെ ഇടയിൽ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും.
നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേര് നല്ല നല്ല റിപ്ലൈസ് കൊടുത്തിട്ടുണ്ട്. അവരെ അമ്മായിമ്മ നല്ലൊരു സ്ത്രീ ആയതുകൊണ്ട് എല്ലാ മക്കളെയും മരുമക്കളെയും മകളെ പോലാണ് കാണുന്നത്. അതുകൊണ്ട് അവർക്ക് അവരെ ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ടെ, അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ നിങ്ങൾക്കെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഉണ്ട്. പിന്നെ ഈ കുട്ടി ഇട്ടിരിക്കുന്ന കമന്റ്സുകൾ ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത്. ആ പട്ടിപ്പെണ്ണിനെ കണ്ട് അസൂയപ്പെടണോ, കോപ്പാണ്, ഇവളൊക്കെ നല്ല അമ്മായിമ്മ പോരെടുക്കുന്നവരുടെ അടുത്തേക്കായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ.
പിന്നെ അതേപോലെ തന്നെ എന്നെ ഉപദേശിച്ച് നന്നാക്കുന്ന നേരം ആ കീർത്തനെ ഉപദേശിക്കൂ. അവളോട് വീടും പരിസരവും വൃത്തിയാക്കിയിടാൻ പറഞ്ഞൂടെ? സോഷ്യൽ മീഡിയയിലെല്ലാം പബ്ലിക് ആക്കുമ്പോൾ കുറച്ചൊക്കെ വൃത്തി വേണം. പിന്നെ
സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് എന്താ വൃത്തിയോടുകൂടി മാത്രം ഇടാൻ പറ്റുള്ളൂ എന്നല്ലേ ഉണ്ടാ? അങ്ങനെയൊന്നുമില്ല. നമ്മൾ നമ്മുടെ ലൈഫിൽ മാക്സിമം നല്ല രീതിക്കാണ് കാണിക്കാൻ ശ്രമിക്കുന്നത്.
അല്ല, ഈ പട്ടി അങ്ങനെ എന്നൊക്കെ വിളിക്കാൻ വേണ്ടി എന്താ കീർത്തന അങ്ങോട്ട് ചെയ്തിരിക്കണേ? വിസ്മയനെ ചെയ്തിരിക്കണേ, വിസ്മയല്ലേ വിളിച്ചിരിക്കണത്?
ആ,
ആ ആ ആ അതെന്താ എന്തുട്ടാ ഈ വിസ്മയ സൂചന ചെയ്തിരിക്കണത്?
വിസ്മയ സിജു.
അങ്ങനത്തെ ഭാഷകളൊക്കെ വിളിക്കാൻ വേണ്ടി.
വിസ്മയ വീട്ടില് ചിലപ്പോ എല്ലാരും വിളിക്കണ
അവ നമ്മളെ അതുപോലെ സംസാരിക്കാൻ നമുക്കറിയില്ല. നമ്മളങ്ങനെ ഞങ്ങളാരും ഇതേവരെ അങ്ങനെ ഒരാളെ സംസാരിച്ച് ഞങ്ങൾ വാക്കുകൊണ്ട് പറഞ്ഞ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറഞ്ഞ് സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇതുപോലെ അങ്ങനെ സംസാരിക്കാൻ കീർത്തന എന്താണ് അങ്ങോട്ട് മറുപടി പറഞ്ഞിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്?
ഇത് നോക്കാമ. പിന്നെ അവളുടെ അമ്മാവന്റെ മോളല്ലേ ഞാൻ, വല്ല എവിടെയോ കിടക്കണ പട്ടികളെ സഹായിക്കലല്ല എന്റെ പണി. എവിടെയോ കിടക്കുന്ന ഒരു പട്ടിപ്പെണ്ണിന് വേണ്ടി എനിക്ക്
അപ്പൊ വേണ്ട, വിസ്മയക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഞങ്ങളെ വീഡിയോ കണ്ടായിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ വീഡിയോ കാണണ്ട, വിസ്മയ ചെയ്യണ്ട, ആ വീഡിയോ കാണാൻ നിൽക്കണ്ട.
വിസ്മയ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോ. സീരിയസ്ലി വേണ്ട. എന്തിനാണ് ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഇങ്ങനത്തെ കമന്റ്സ് ആണ്
എന്റെ വിസ്മയം, ഞാൻ ചിലപ്പോ 11 മണിക്കും 12 മണിക്കും എണീറ്റ് വരും. അതിന് എന്റെ വീട്ടിൽ എന്റെ അമ്മായിച്ചനോ എന്റെ അമ്മായിമ്മയ്ക്കോ എന്റെ ചേട്ടത്തിക്കോ ചേട്ടനോ എന്റെ ഹസ്ബൻഡിനോ ഒരു പ്രശ്നവും ഇല്ല.
ആ,
ചിലപ്പോ ഞങ്ങളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമെങ്കിൽ നീ നിന്റെ വീട്ടുകാരോട് തീർക്കണം, ഞങ്ങളടുത്ത് വന്ന് തീർക്കരുത്. പിന്നെ നമ്മൾ ഇത്ര പറഞ്ഞാലും ആ കുട്ടിക്ക് ഇതിലൊന്നും ഒരു കൂസലും കൂസല. കാരണം അങ്ങനത്തെ ഒക്കെ ഡയലോഗ്സ് ആണ് അടിക്കുന്നത്. നമ്മളിത് പറഞ്ഞോണ്ടൊന്നും ആ പെൺകുട്ടിയുടെ വായടപ്പിക്കാൻ നമ്മുടെ വായടപ്പിക്കാൻ പറ്റൊന്നുമില്ല.
വീണ്ടും തിരിച്ച് ചിലപ്പോ നമ്മളെ വഴക്ക് പറയുള്ളൂ.
പക്ഷെ അത് അവളുടെ സംസ്കാരം. ഞങ്ങൾ ചിലപ്പോ 1 മണിക്ക് 2 മണിക്കൊക്കെ എണീറ്റ് വരും. അതിന് നിന്റെ അമ്മായിമ്മ നിന്നോട് പോരെടുക്കണമെങ്കിൽ അത് നിന്റെ കഷ്ടകാലം. പക്ഷെ
അപ്പൊ വിസ്മയനോട് ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എന്ന് പറയുന്ന സാധനത്തിന്, അതായത് നിങ്ങൾ ഈ ഫോണിൽ കാണുന്ന കുറച്ച് സമയം ഞങ്ങൾ മാക്സിമം നല്ല രീതിക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്.
സബ്സ്ക്രൈബ്
അതിനപ്പുറത്തോട്ട് കീത്തു പണി എടുക്കുന്നുണ്ടാവും, പണി എടുക്കില്ല എന്ന് പലതും ഉണ്ടാവുമായിരിക്കും. വിസ്മയ വറീഡാവണ്ട, കാരണം ഞങ്ങൾ ഒട്ടും വറീഡാവുന്നില്ല. പിന്നെ ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെ അത് നല്ല രീതിക്ക് പറഞ്ഞുതരാൻ ശ്രമിക്കുക. അതാണ് എപ്പോഴും നമ്മൾ നല്ലൊരു വ്യക്തിത്വമുള്ള ആൾക്കാർ ചെയ്യേണ്ടത്.
സംസ്കാരമുള്ള ആൾക്കാർ ഇങ്ങനെയാണ് ചെയ്യുക.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല
തെറ്റുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാം, അങ്ങനെയല്ലേ?
എടോ, തനിക്ക് ഞങ്ങളോട് ഇവൻ സ്നേഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ പറഞ്ഞുതരാണ് വേണ്ടത് ആദ്യം. എടോ ഇങ്ങനെ ചെയ്തൂടെ, അങ്ങനെയൊക്കെയാണ് ഞങ്ങളും പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ എടുത്തോ പിടിച്ചിട്ട് ഒരു പട്ടിന്നും അതേപോലെ തന്നെ പട്ടികളെന്നും നിങ്ങൾ എന്താ പറയുക ജോലിക്ക് പോകാണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നും ഇങ്ങനെയൊക്കെ പറയണമെന്നല്ല. താനത് ഇനി പറയണേ തന്നെ തൻ്റെ കണ്ണാടി നോക്കിയിട്ട് ആദ്യം വിളിക്കുക, തന്നെ തന്നെ വിളിച്ചിട്ട് ആദ്യം ശീലിക്കുക, അല്ലെങ്കിൽ കുടുംബക്കാരെ വിളിക്കാൻ ശ്രമിക്കുക, ഞങ്ങളെ വിളിക്കണ്ട.
ഇത് ഭയങ്കര അസൂയാണ് ആക്ച്വലി. നീ എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് അസൂയ തന്നെയാണ്.
അങ്ങനെ പറയണുള്ളൂ ഈ കാര്യത്തിൽ. പിന്നെ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും താൻ ഇങ്ങനത്തെ കമന്റ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാൾക്കും ഞങ്ങൾക്കെന്നല്ല, താൻ തൻ്റെ വീട്ടിലായിക്കോട്ടെ, തൻ്റെ കൂട്ടുകാരെ അടുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ സഹോദരങ്ങളെ അടുത്തായിക്കോട്ടെ, ഇങ്ങനൊന്നും പെരുമാറരുത്. തനിക്ക് ഇവള് പറഞ്ഞ മാതിരി കുശുമ്പായിരിക്കാം, അതിനപ്പുറത്തോട്ട് ഫ്രസ്ട്രേഷൻ ആയിരിക്കാം, പലതും ഉണ്ടാവാം. ഇനി ഈ കമന്റിന് താഴെ അല്ലെങ്കിൽ ഞങ്ങളാ വീഡിയോസിന് ഇടുന്നതിന് താഴെ നല്ല രീതിക്ക് എനിക്ക് നന്നായിട്ട് ചെയ്യാനറിയാം. ഞങ്ങളൊക്കെ ഈ എന്താ പറയാ സംസ്കാരം കുറച്ചുള്ളതിൻ്റെ പേരിലാണ് നമ്മൾ പറഞ്ഞ മാതിരി ഞങ്ങളതിനെ പഠിച്ചിട്ടില്ല. മേ ബി നമ്മൾ ആ ലെവലിലേക്ക് ആവേണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ രീതിക്ക് തന്നെ റിയാക്ട് ചെയ്യും.
അത് ഇന്നേ വരെ ഒരാളും
ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞുതരാണ്. തനിക്ക് എന്തെങ്കിലും ഇനി പറയാനുണ്ടെങ്കിൽ തന്നെ താൻ നല്ല രീതിക്ക് പറയാം കേട്ടോ.
പരമാവധി നമ്മാരും അങ്ങനെ ക്ഷമിക്കും.
അത് ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായാലും ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാവില്ല. അത് എങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും എങ്ങനെയൊക്കെ ഇതാക്കിയിട്ടുണ്ടെങ്കിലും അത് ഒരിക്കലും ഉണ്ടാവാൻ പോകില്ല. അതുകൊണ്ട് നീ വറീഡ് ആവണ്ട. നീ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങളെ തിരിച്ച് റിപ്ലൈ തരാഞ്ഞത് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം നിങ്ങൾക്കത് കൂടുതൽ ഞങ്ങൾക്ക് അറിയാമെങ്കിലും ഞങ്ങൾക്കത് മറ്റുള്ളവരെങ്കിലും കുറച്ച് പേരെങ്കിലും ഒന്ന് ബോധിപ്പിക്കണം എന്നുണ്ട്.
ആ അവര് മറ്റുള്ളവർ വായിക്കൂലേ ഇതെന്തായാലും കമന്റ്.
അത്രേ ഉള്ളൂ. ആ പിന്നല്ലാണ്ട് അങ്ങനൊക്കെ ചിന്തിക്കില്ലേ?
അപ്പൊ അവര് ചിന്തിക്കൂലേ ഇതെന്താണ് ഇങ്ങനെയാന്ന്. അപ്പൊ അവരും കൂടിക്ക് മനസ്സിലാവും. അവർക്ക് അയ്യോ നമ്മളെ കുടുംബക്കാർക്ക് അറിയാൻ, അല്ല അങ്ങനെയുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, നമ്മളെ പരിസരത്തുള്ളവർക്ക് അറിയാൻ പറ്റും ഇവരിങ്ങനെ അല്ല എന്നുള്ളത്.
പിന്നെ എന്റെ അമ്മായിമ്മക്ക് നന്നായിട്ട് അറിയാം ഞാൻ അമ്മായിമ്മനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ ഹെൽപ്പ് ചെയ്യുന്നില്ലല്ലോ, അത് അമ്മയ്ക്ക് അറിയാലോ.
പക്ഷെ അറിയാം
അപ്പൊ പിന്നെ വറീഡ് ആവണ്ട. അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം, എന്റെ ചേട്ടത്തിക്ക് നന്നായിട്ട് അറിയാം.
അവർക്ക് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടായാലും ഒന്നുമില്ലെങ്കിൽ. ഞാനെന്നും രാവിലെ വരുമ്പോഴും എനിക്ക് വരുമ്പോഴായാലും ചോദിക്കും, എന്താ ഇപ്പൊ ഇത്ര നേരത്തെ എന്റെ ഇവര്
ഇല്ല.
ഇന്നാളൊക്കെ അമ്മ ചോദിച്ചുള്ളൂ, ഞാൻ ഇന്ന് 8:10 വന്നപ്പോള് കാരണം രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞു, ഇന്ന് നേരത്തെ ആണല്ലോ ചോദിച്ചത്.
കിടന്നുറങ്ങിക്കൂടെ?
കാരണം
പിന്നെ ഒരു കാര്യം, ഇപ്പൊ ഇത് പറയുമ്പോ അമ്മനെയും കൂടി വെച്ചിരുത്തി പറയുമ്പോ ഇത് ഞങ്ങൾ നിർബന്ധിച്ച് പറഞ്ഞതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. പലതും കേൾക്കാം. ഞങ്ങൾ ഇനി ഞങ്ങൾ കെയർ ചെയ്യണില്ല, ഇത്രേ ഉള്ളൂ.
ആ അതും പറയും. ഇപ്പൊ
വേണമെങ്കിൽ കണ്ടാൽ മതി വിസ്മയനോട്. പിന്നെ ഞങ്ങളോട് ഇഷ്ടമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, നമ്മളെ നല്ല രീതിക്ക് നമ്മളെ വീഡിയോസ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
കണ്ടിട്ട് തെറ്റുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുന്നവരുണ്ട്, എല്ലാനുണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവരോടും ഈ സമയത്ത് പറയാനുള്ള കാര്യം വെച്ചാൽ thank you, thank you so much.
ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കുറേ പേര് അതിനകത്ത് നല്ല രീതിക്ക് വിസ്മയക്ക് റെസ്പോൺസ് കൊടുത്തിട്ടുണ്ട്.
നല്ലതും പറഞ്ഞവരുണ്ട്, നല്ല തെറ്റുണ്ടെങ്കിൽ തെറ്റ് പറഞ്ഞു തരുന്നവരുണ്ട്. അവർക്കും നമ്മൾ നല്ല നല്ല ഇത് ചെയ്തു തരുന്നവരോട് നന്ദി നമ്മ പറയുന്നുണ്ട്.
അതാണ്
വിസ്മയനോട് പറയണത് ഇനി ഒന്നില്ലെങ്കിൽ സ്നേഹത്തോട് പറഞ്ഞ
സ്നേഹത്തോടെ പറഞ്ഞു തരണാണ്. ഞങ്ങളങ്ങോട്ട് സ്നേഹത്തോടെ വിസ്മയനോട് പറയണത് വേണ്ട, എന്തിനാണ് തനിക്ക് എന്തിന്റെ കാര്യം ഉണ്ടായിട്ടാണ്, അത്ര എനിക്ക് ചോദിക്കാനുള്ളൂ, ഒരു കാര്യമില്ല.
പറഞ്ഞു വേണ്ട. എന്താ അല്ല, എന്താണ് ഇപ്പൊ ഇങ്ങനെ കീർത്തന ഇങ്ങനെ ഇത്രയ്ക്ക് ഇത് പറയുന്നത്? അങ്ങോട്ട് കീർത്തന മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവം അങ്ങനെയുള്ള ചെയ്തിട്ടുണ്ടാവണമല്ലോ.
കീർത്തന അങ്ങോട്ട് മറുപടി പറയണം, അപ്പഴ അവൾക്ക് അത് പിടിച്ച് കയറാൻ പറ്റും.
അതാണ്
പക്ഷെ കീർത്തന അങ്ങനത്തെ കുട്ടിയല്ല.
അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
കീർത്തന ഈ പറഞ്ഞ പോലെ തന്നെ കീർത്തന എങ്ങനെയാവണമെന്ന് കീർത്തനയുടെ ഈ വീട്ടുകാരും കീർത്തനയുടെ ഹസ്ബൻഡ് നന്നായിട്ട് കീർത്തനെ എന്താ പറയാ അത് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് കുറച്ച് അന്തസ്സുണ്ട്.
ഞങ്ങൾക്കൊരു ലെവല് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി വിസ്മയ എവിടെയാണെങ്കിലും വിസ്മയുടെ അടുത്ത് വന്നിട്ട് ഇതിനുള്ള മറുപടി പറയേണ്ട സിറ്റുവേഷൻ വരും, അത്രേ ഉള്ളൂ.
കഴിഞ്ഞൊരു ഇതിൽ കമന്റ്സിൽ ലാസ്റ്റ് ഇട്ട് പോയത് നിന്റെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ പൂട്ടിപ്പിക്കുന്നതാണ്.
ആ
ഇവിടെ താനിത് പൂട്ടിച്ചോ ഞാൻ, കാരണം ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾക്ക് വീണ്ടും കൊണ്ടുവരാൻ നല്ലോണം ഞങ്ങൾക്കറിയാം. അല്ലാണ്ട് ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. ഏതൊരാളെ കാണുമ്പോഴും ഞങ്ങൾ പറയാറുണ്ട് ഞങ്ങൾ യൂട്യൂബ് ചാനലുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം. അതെന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾക്കിത് വരുമാനമാർഗം കൂടി തന്നെയാണ്. ഞങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിപ്പിക്കുന്നുണ്ട് എല്ലാവരെയും. അത് അവർ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും നല്ല രീതിക്ക് എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കണത്. അപ്പൊ ഞങ്ങൾക്ക് നല്ലോണം എന്തുണ്ട് ഇതിനകത്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു രൂപ കിട്ടണതിന് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങൾക്കറിയാം. അത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം, മനസ്സിലായോ? അല്ലാണ്ട് താൻ പറയണ മാതിരി നിങ്ങൾ കണ്ടതിൻ്റെ പിച്ച എന്നുള്ള സംഭവമൊന്നല്ല. ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ അതേപോലെ തിരിച്ച് അവർക്ക് വേണ്ട രീതിയിൽ കൊടുക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ അതേപോലെ വാല്യൂ ഇട്ട് കാണുകയും ചെയ്യുന്നത്. ഇത്രയും പറയാനുള്ളൂ. ഇനി ഇതിൽ പറയാൻ ഇതിന്
ഏയ് പറഞ്ഞു കഴിഞ്ഞൂടാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതൊരു ചീള് കേസാ. പക്ഷേ എങ്കിൽ നമ്മൾക്ക് മറ്റുള്ളവരെങ്കിലും നമ്മൾ കുറച്ച് എന്താ ഒന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഈ സംഭവങ്ങൾ ആ കുട്ടി പറഞ്ഞ പോലെ ഒന്നല്ല. ഞങ്ങളെ വീട്ടില്
കാരണം ഈ കമന്റിൽ താഴെ ഞങ്ങൾ റിപ്ലൈ ചെയ്തിട്ടില്ല. ഇപ്പൊ റിപ്ലൈ ചെയ്യാണ്ടിരിക്കുമ്പോൾ എന്താണ് ഇവർ റിയാക്ട് ചെയ്തത്, ഇതിലെന്തൊരു സത്യമാണ്. പക്ഷേ വിസ്മയ വിട്ടേക്ക് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ പറയാനുള്ളൂ. ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആ അതെ.
പറഞ്ഞത് തന്നെ വീണ്ടും പറയണ്ടേ നമ്മള്. അതുകൊണ്ട് നമുക്ക് എന്തിട്ടാ
എന്ത് ഞങ്ങളിവിടെ നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമില്ല, ഞങ്ങൾ പോവാണ്.
അപ്പൊ ഗൈസ് വിട്ടേക്ക്, പോട്ടെ പോട്ടെ.
കുട്ടി കുട്ടിയെ വഴിക്ക് പോവാൻ നോക്കും.
ആ.
ഉള്ളത്
വിസ്മയ സിജുവിനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഞാനിപ്പോ പാറൂസ് സ്കൂളിലേക്ക് പോയി തുടങ്ങിയ പിന്നെയാണ് ഞാൻ ഇത്ര നേരത്തെ എനിക്ക് തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാനും ലേറ്റ് ആയിട്ടാണ് എനിക്കാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ 7 മണി 8 മണിക്ക് ഞാനും എനിക്കാറുള്ളൂ. അത് പിന്നെ നമുക്കിവിടെ സഹായത്തിന് ഒരു ചേച്ചിയുണ്ട്.
അല്ല, ഈ കുട്ടി പറയുന്നത് ഞാൻ ഈ വീട്ടില് മേലനങ്ങാണ്ട് ഫോണും പൊക്കി പിടിച്ചിരിക്കാന്ന് പറഞ്ഞ ആകാശത്തേക്ക്. നിനക്ക് അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഫോണല്ലേ നോക്കി പിടിച്ച തുണിയൊന്നുമല്ല.
ചേട്ടടുത്ത് ഞാൻ വരുന്നുണ്ട്. അതായത് ഞാൻ ഈ വീട്ടിലൊരു പാത്രം എടുത്തിട്ട് അങ്ങോട്ട് നീക്കി വെക്കുന്നില്ല എന്നാണ് അവളെ സംസാരം.
ഇല്ല, അങ്ങനൊന്നുമില്ല. കാരണം രാവിലത്തെ ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാറുണ്ട്. പിന്നെ രാത്രി ആയിട്ടുണ്ടെങ്കിൽ പോലും, രാത്രി ആയാലും എന്താ ഞാൻ പറയാം, ഇങ്ങനെ പറഞ്ഞില്ല, ഇപ്പൊ രാവിലെ വരെയുള്ള സംഭവം ഇപ്പൊ വീട്ടിലത്തെ കാര്യം ഹെൽപ്പിനൊക്കെ ഇപ്പൊ അമ്മയും ഞാനും കൂടി ചെയ്യുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മാക്സിമം കീത്തോണ് കാര്യങ്ങൾ ചെയ്യണം. എനിക്കിപ്പോ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ, പാറുവിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഞാനൊക്കെ ഇവൾക്ക് ഉഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ പോവാറ്. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും കീത്തോണ് ചെയ്യാറ്.
എന്താണ് പേര് പറഞ്ഞേ?
വിസ്മയ സിജു, അത് നമ്മൾ അല്ലൂനെ അനുവിനെ കേസ് പ്രാവശ്യം കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരുന്നില്ലേ?
ഉവ്വ.
അയിലൂനെ വീട്ടിലൊറ്റയ്ക്കാക്കി പോകണം, അതിനൊരു സ്നേഹമില്ല, നീ എന്ത് തള്ളയാണ്, നീ ഒരു തള്ളയാണോ, നീയാണോ ഒരു
അല്ല, ഈ ഒരു ഇതിന് കമന്റ് ഇടണം അവള്.
ഞാൻ
അവളൊന്ന് വിളിച്ചു, നീയല്ല ആ പെൺകുട്ടി. ഇപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് എടുക്കുന്നത്.
അതായത് തീർച്ചയായിട്ടും അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ, അതായത് വൃത്തികെട്ട ജന്മം, ഇതെന്ത് ജന്മമാണിത്
ആ ആ അപ്പൊ നമുക്കൊരു
എനിക്ക് പറയുമ്പോഴും, അതായത് എനിക്ക് ഒന്നാമത് ഞാൻ എങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, എനിക്ക് പെട്ടെന്ന് എനിക്ക്
ഇത് ഓക്കെ ഓക്കെ.
അല്ല, ഞാൻ പറഞ്ഞെന്താ വെച്ചാലേ, അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി, ഈ ഞങ്ങൾ ഇടുന്ന വീഡിയോയ്ക്ക് വേണ്ടി വിസ്മയ വീഡിയോ കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിട്ട് തരണം, വേറെ ഒന്നുണ്ടല്ല, കമന്റ് ഇടണം, എന്ത് കാരണത്താലാണ് വിസ്മയ ഇങ്ങനെ പറയുന്നത്.
അത് പറഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതായത് അഞ്ചും അമ്മയും 5:45-ന് എനിക്ക് വീട്ടിലത്തെ എല്ലാ പണികളും ചെയ്ത് തീർക്കുന്നു.
ഓ, അവള് കാണുന്നുണ്ട് 5:45 എണീക്കണത്.
ഇവള് വെച്ചൊരുക്കി തിന്നാൻ വേണ്ടിയിട്ട് ഇവൾക്ക് 2 കുട്ടിയുള്ളതിന്റെ പേരും പറഞ്ഞ് ഇവള് സുഖിച്ചിരിക്കാന്ന് പറയുന്നത് കേട്ടാ.
6 മണി എൻ്റെ വീട്ടിൽ ആരും ഇപ്പഴും എണീക്കാറില്ല, പണ്ട് എണീക്കുമായിരുന്നു.
ഏട്ടാ പിന്നെ ഞാനിങ്ങനെ ഫോണിന് മേലോട്ട് പൊക്കി പിടിച്ചിരിക്കുന്നു.
ആ, തുണിയൊന്നുമല്ലല്ലോ, ഫോണല്ലേ നോക്കി പിടിച്ചിരിക്കണത്, ഞങ്ങളെ വീട്ടിലല്ലേ. അല്ല, അത് ഇങ്ങനൊക്കെ കുറെ വേണം, എന്നാലും നമുക്കും ഈ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ചെയ്യാനിപ്പോ കണ്ടിട്ടല്ലേ.
അത് തീർച്ച. പക്ഷേല് ഇതൊരു മാതിരി എന്താ പറയാ,
അല്ല, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു ടോർച്ചറിങ് അങ്ങനെ ഉണ്ടാവും, അത് നമ്മളത് അംഗീകരിക്കുന്നു. പക്ഷെ ഇമാതിരി വർത്താനം പറഞ്ഞ് ഞങ്ങളെ ഫാമിലിയിലേക്ക് ഇനി വരാൻ വേണ്ടി മോളോ മോളോ കുടുംബക്കാരോ ഇങ്ങോട്ട് വരണ്ട. കാരണം ഞങ്ങളെ കുടുംബക്കാര് ഇത്തരത്തിലുള്ള ആളല്ല.
അതിന്റെ നല്ലതായ രീതിയിൽ മറുപടി പറയാൻ അറിയാം, പക്ഷെ ഏട്ടന് ശ്രമിക്കാറില്ല, അങ്ങനെ പറയാറില്ല.
അറിയാനായിട്ടതല്ല,
അതുകൊണ്ടാണ്.
അത് ഞാൻ കുറച്ച് ഡയലോഗുകൾ പറഞ്ഞപ്പോഴാണ് ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞത്. ആ ചേട്ടൻ ആ കമന്റ്സ് ഫുള്ള് വായിച്ചു നോക്കുക. അതായത് എന്താ പറയാ, ഒരാളെ ഇമാതിരി നമ്മൾ വേറെ ഏതെങ്കിലും നെഗറ്റീവ് ആണെങ്കിൽ ഓക്കെ, അത് വിട്ട് കളയാൻ വിചാരിക്കുക. പക്ഷേങ്കിൽ നമ്മളെ വെച്ച് ആക്ഷേപിക്കാന്ന് പറയില്ലേ, അതേ രീതിക്ക് പറയുന്നത്. ഇത് എന്ത് ജന്മാണ്, വൃത്തികെട്ട ജന്മങ്ങൾ. ഇവളെന്റെ മാമന്റെ മോളെ, ഈ പട്ടിനോട് ഞാനൊന്നും പറയുന്നില്ല.
അതല്ല, അങ്ങനല്ല.
അതിങ്ങനെ മനഃപൂർവ്വം ചിലപ്പോൾ വീട്ടിലുള്ള വല്ല എന്തെങ്കിലും ഫ്രസ്ട്രേഷനൊക്കെ ആരെങ്കിലും തീർക്കുക അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ചിലപ്പോ അത് ആണ്, അതൊരു രോഗമാണ്. അല്ല, അവിടേക്ക് അവിടേക്ക് അവിടേക്ക്
സീരിയസ്ലി ചിലപ്പോ അല്ല എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും.
അതുണ്ടല്ല പൊന്നത് പൊട്ടിച്ചെടുത്തേ. അല്ല, ഞാൻ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു അസുഖമാണ്, മനസ്സിലായില്ലേ? അതായത് പണ്ടത്തെ നാട്ടിൽ പണ്ട് നമ്മുടെ വീട്ടുകാർ അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ പറയുന്നത് ക്രിമേടിയെന്ന്, പക്ഷെ ഇത് ക്രിമേടിയല്ല.
അതങ്ങനെ കുറെ കമന്റ് അവൾക്ക് വന്നിട്ടുണ്ട്. ചേച്ചി എന്തിനാ അസൂയപ്പെടുന്നത്, അവള് നല്ലൊരു ചേച്ചി, എന്റെ അമ്മേന്റെ ചേട്ടന്റെ ഭർത്താവൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ എന്തിനാ വെറുതെ ചേച്ചി ഇതിൽ ഇടപെടാൻ നിൽക്കണത്?
ചിലപ്പോ ഈ പറഞ്ഞ സംഭവം ഉണ്ടാവും. അതായത് അവള് പോയ കുടുംബത്തിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും.
അതന്നെ
അപ്പൊ അത് അവൾക്കിത് ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് നമ്മുടെ കുടുംബത്തിന്റെ ഒരു ഇത് കാണുമ്പോ അവർക്ക് ഭയങ്കരമായിട്ടൊരു ദേഷ്യം വരുന്നുണ്ടാവും. അല്ല, ഞങ്ങൾ ഈ വീഡിയോസ് ഇടുന്നതും ഇപ്പൊ ഇതൊരു ഇമ്പോർട്ടന്റ് കാര്യം. ഞങ്ങൾ ഈ വീഡിയോസ് ഇടുന്നതിന്റെ മെയിൻ കാരണം ഓക്കെ ക്യാഷ് ഇതിനൊന്നും കിട്ടുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല.
ഏട്ടാ ഒരു കാര്യം കൂടി ഇത് പറയപ്പോ ഞാൻ പറയട്ടെ, ഈ വീട്ടില് അച്ഛനല്ലാണ്ട് വേറൊരാൾ പണിക്ക് പോണില്ല.
പക്ഷെ
ഈ രണ്ട് ചേട്ടന്മാര് പെങ്കൊന്തന്മാര് വീട്ടിലിരിക്കുകയാണ്. ഇവരുടെ അന്നം എന്ന് പറയുന്നത് തന്നെ ഈ യൂട്യൂബാണ്. നാണുണ്ടോ? അത് ഞാൻ എവിടെയും തല ഉയർത്തി പറയുന്നത്.
ആര് പറഞ്ഞതാ?
അവള് കമന്റ് ഇട്ടിരിക്കണേ, അപ്പൊ എനിക്ക് വന്ന് എന്തും പറയാന്ന് പറയട്ടെ.
പിന്നെ
നെഞ്ചിനകത്ത് ചവച്ചോ.
മോളെ, നീ എൻ്റെ ഒപ്പം ഒരു 2 ദിവസം പണിക്ക് വന്നാൽ മതി. ഒരു മാസം പണിക്കുള്ളത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് 2 ദിവസത്തെ പണിയുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ എന്ത് പണിയാന്നൊക്കെ ചോദിക്കും. എനിക്ക് അത്യാവശ്യം നല്ലോണം പൈസ കിട്ടുന്ന ജോലി തന്നെയാണ്. ഞാൻ നല്ലോണം അധ്വാനിക്കുന്ന ഒരാളാണ്. ആഴ്ചയിൽ 2 ദിവസം പോയി കഴിഞ്ഞാൽ ഒരു മാസത്തേക്കുള്ള പൈസ ഞാൻ ഉണ്ടാക്കും. അത് വിടുക പോട്ടെ, അത് വിട്ട് കളഞ്ഞാൽ മതി.
അത് ഇത് ഇവളെപ്പോഴും പറയണ കേസായിട്ടാ, നമ്മളെ വീട്ടിൽ അച്ഛനല്ലാണ്ട് വേറെ ആരും പണിക്ക് പോണില്ല, പെൺകൊന്തന്മാരാന്ന്.
അത് നമുക്ക് അല്ല, എൻ്റെ അച്ഛൻ പണിയെടുത്ത് ഞങ്ങൾ ഇഷ്ടംപോലെ നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും നോക്കാൻ എൻ്റെ അച്ഛൻ ആരോഗ്യമുണ്ട്, അച്ഛൻ നോക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ? അതൊക്കെ ഒരു അച്ഛന്മാരെ കടമയാണ്. അപ്പൊ മക്കളൊരു ചെറിയൊരു ഇതിനകത്ത് ഇതായി കഴിഞ്ഞാൽ അവരെ എന്താ സംരക്ഷിക്കേണ്ടത് മക്കളാണ്. അല്ലാണ്ട് മക്കൾ പ്രായമായി അവരെ തള്ളിക്കളയുന്നത് അച്ഛന്മാരല്ല. അതുപോലെ അച്ഛന്മാർക്ക് പ്രായമായി അവരെ തള്ളിക്കളയുന്ന മക്കളുമല്ല. അപ്പൊ മനസ്സിലായിക്കോളും.
ആക്ച്വലി നേരത്തെ പറഞ്ഞ പോലെ ഇവരെ വീട്ടിൽ അല്ലെങ്കിൽ ഇവര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആയിരിക്കും ഇത്.
ഇപ്പൊ
അപ്പം ഇവർക്ക് ഇത്ര ഇത് അനുഭവിക്കേണ്ടി വരുമ്പോഴും നമ്മളെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായില്ല, അതായിരിക്കുള്ള സംഭവം.
അതായത് ഇപ്പൊ അവളെ വീട്ടിലിപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പൊ ആരെങ്കിലും ഒരാൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവളെ പോലെ ക്യാരക്ടറുള്ള ഒരാൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു വലിയൊരു കുറ്റവും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മളെ മെന്റലി നമ്മളെ ഹരാസ് ചെയ്യുക, അല്ലെങ്കിൽ മെന്റലി നമ്മളെ ഇതാക്കണം.
അത് കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
നമ്മ അതിനൊന്നും മൈൻഡ് ചെയ്യേണ്ട, പിന്നെ നീയൊന്നും പേടിക്കൊന്നും വേണ്ട
ഏട്ടാ ഇത് ഞാൻ പേടിച്ചിട്ടില്ല, ഇതെനിക്ക് എന്താ പറയാ, ചേട്ടൻ്റെ ക്യാരക്ടർ ഉണ്ട്, ഞാൻ പെട്ടെന്ന് സെൻസിറ്റീവ് ആവും. ബാക്കിയുള്ള കമന്റ്സ് കണ്ടപ്പോഴുള്ള എനിക്കൊരു ജാതിയായത്, എന്താ ഒരു വിഷമം.
അവിടെ ഒരു കാര്യം ചെയ്യ്, നീ ഏട്ടൻ്റെ നമ്പർ അതിനകത്ത് ഇത് ചെയ്തോ, എന്നിട്ട് അവൾക്ക് ധൈര്യപൂർവ്വം വിളിച്ചോളാൻ പറ.
ഉണ്ടെങ്കിലും
എന്റെ നമ്പർ കൊടുത്തു. എന്നിട്ട് പറയാം, ഇത് വിളിച്ചിട്ട് അവളെ എന്താ ചെയ്യണ്ട, കാരണം നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാലോ.
അത്ര മോശമായ രീതിക്ക് കമന്റ്
ആ, എന്റെ നമ്പർ കൊടുത്തിട്ട് എന്നോട് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ. എന്റെ നമുക്ക് വിസ്മയ അല്ലേ?
വിസ്മയ സിജു.
വിസ്മയ സിജു.
ആ, അത് എന്നെ കോണ്ടാക്ട്.
അപ്പൊ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ ഒരിക്കൽ കൂടി നന്ദി പറയാണ്.
കുടുംബക്കാരത്തിലായാലും
അപ്പൊ ഇനി നമ്മുടെ വീഡിയോസ് തുടർന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണണം, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വിസ്മയ, ഓക്കെ, ബൈ.
Special bye.